സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതയാണ് renu sudhi. അന്തരിച്ച മിമിക്രി താരം കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു ഇന്ന് സോഷ്യൽ മീഡിയയിൽ താരമാണ്. രേണുവിന്റെ ഡാൻസ് റീലുകളും മറ്റും വൈറലായി മാറാറുണ്ട്. സിനിമകളും മ്യൂസിക് വീഡിയോകളുമായി അഭിനയത്തിൽ സജീവമായി മാറുകയാണ് രേണു. എന്നാൽ സോഷ്യൽ മീഡിയയുടെ നിരന്തരമുള്ള ആക്രമണവും നേരിടേണ്ടി വരാറുണ്ട് രേണുവിന്. പക്ഷേ തനിക്കെതിരായ വിമർശനങ്ങളും അധിക്ഷേപവുമൊന്നും രേണുവിനെ തളർത്തുന്നില്ല. ജീവിതവും കരിയറുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തിരക്കിലാണ് രേണു. ഇതിനിടെ ഇപ്പോഴിതാ രേണുവിനെ കുറിച്ച് എഴുത്തുകാരി എസ് ശാരദയുടെ കുറിപ്പ് ശ്രദ്ധ നേടുന്നു. നമ്മുടെ ഇഷ്ടമോ ഇഷ്ടക്കേടോ വെറുപ്പോ renu sudhi കാര്യമാക്കുന്നില്ല. അവർ തന്റെ സമയം പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ് എന്ന് ശാരദക്കുട്ടി പറയുന്നു. ശാരദക്കുട്ടിയുടെ വാക്കുകൾ: ചാനലുകളിലെ കോമഡി പ്രോഗ്രാം ശ്രദ്ധിക്കാത്തത് കൊണ്ടാവും കൊല്ലം സുധിയെ എനിക്ക് അറിയുമായിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ മരണ ദിവസം മുതൽ renu sudhiയെ അറിയാം. പെർഫോമറായ രേണു സുധിയുടെ ഭർത്താവ് എന്ന നിലയിലല്ലാതെ കൊല്ലം സുധിയെ ഒരു പെർഫോമറായി ഞാൻ കണ്ടിട്ടേയില്ല. പിന്നീടെപ്പോഴോ കാണണമെന്നും തോന്നിയിട്ടുമില്ല. രേണു സുധിയുടെ വീഡിയോയും റീൽസും നമ്മൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും നമുക്ക് കാണാതിരിക്കാൻ നിർവാഹമില്ല എന്ന തരത്തിൽ തിക്കിത്തിരക്കി നമ്മളിലേക്ക് വരുന്നുണ്ട്. ദാസ് എന്ന ഒരു ആർട്ടിസ്റ്റ് താനാണ് രേണു സുധിയെ ഇന്നു കാണുന്ന renu sudhi ആക്കിയതെന്ന് അവകാശപ്പെടുന്നതും കണ്ടു. തന്നെത്താനെ തെറിയും ആഭാസവും ഏറ്റുവാങ്ങി കഷ്ടപ്പെട്ട ഒരു പെണ്ണ് എവിടെയെങ്കിലും എത്തിപ്പെട്ടാൽ ഉടൻ വരും രക്ഷകർത്താക്കൾ. കൊല്ലം സുധിയും ദാസ് കോഴിക്കോടും എന്തായാലും ഇപ്പോൾ രേണു സുധിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. അല്ലാതെയാകാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല. പൊട്ടിപ്പെണ്ണാണെന്ന മട്ടിൽ ഒന്നാന്തരം ഗെയിമുകൾ കളിക്കാനറിയാവുന്ന renu sudhi ഇപ്പോൾ പറയുന്നതിലും മികച്ച വർത്താനം പറഞ്ഞു തുടങ്ങി. അവർക്കറിയാം ഹ്രസ്വകാലത്തേക്കാണെങ്കിൽ പോലും തന്റെ നിലം ഒരുക്കിയെടുക്കാൻ താൻ പെടുന്ന പാട്. കാലത്തിനൊത്ത കോലം കെട്ടാനും വേണം ഒരു സാമർഥ്യം. അതിനിടയിൽ നമ്മുടെ ഇഷ്ടമോ ഇഷ്ടക്കേടോ വെറുപ്പോ renu sudhi കാര്യമാക്കുന്നില്ല. അവർ തന്റെ സമയം പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ്. അതിന് ചില്ലറ ധൈര്യമൊന്നും പോരാ എന്നും ശാരദക്കുട്ടി പറഞ്ഞു.